നമസ്കാരം. വ്യാജ വാർത്തകൾ നൽകി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കാനും അവഹേളിക്കാനും ശ്രമിച്ചവനെ ഒന്നും, അത് ഏത് തലതൊട്ടപ്പനായാലും ഏത് മരംമുറി ടീമായാലും വെറുതെ വിടില്ല. നിയമത്തിന്റെ വഴിയിലൂടെ നിയമത്തിന്റെ സാധ്യതകൾ തേടിക്കൊണ്ട് ശക്തമായ നടപടി നിയമ സംവിധാനത്തിന് കീഴിൽ ഉണ്ടാകണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വ്യാജ വാർത്ത നൽകി ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച reporter tv എന്ന ദൃശ്യമാധ്യമത്തിനെതിരെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നു എന്നതാണ് ഈ നിമിഷം പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. തീർച്ചയായിട്ടും നിയമത്തെ അംഗീകരിക്കുന്ന, ഭരണഘടനയെ അംഗീകരിക്കുന്ന പാർട്ടിയാണ് ബിജെപി. അതിന്റെ അധ്യക്ഷനും അങ്ങനെ തന്നെ. ഒരാളെ അവഹേളിക്കാനും അപമാനിക്കാനും ഇല്ലാ കഥകൾ മണിക്കൂറുകളോളം ചർച്ച ചെയ്തു. മറ്റു മാധ്യമങ്ങളൊന്നും ഇത് ഏറ്റെടുത്തില്ല, അല്ലെങ്കിൽ ഇത് കാര്യമായി ചർച്ച ചെയ്തില്ല. കാരണം അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. BPL company കൃത്യമായ വിശദാംശങ്ങൾ നൽകിയപ്പോൾ തന്നെ ഇത് 22 വർഷം മുമ്പ് സുപ്രീം കോടതി തള്ളിയ കേസാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അവർ ബോധത്തോടെ പ്രവർത്തിച്ചു. എന്നാൽ reporter tv വീണ്ടും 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 300 കോടി എന്നുള്ളത് 1000 കോടിയാക്കി. അങ്ങനെ ബിജെപി സംസ്ഥാന അധ്യക്ഷനെ അപമാനിക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ, രാഷ്ട്രീയമായി ഇല്ലാതാക്കാനും നടത്തിയ ഗൂഢതന്ത്രം കൂടിയായിരുന്നു ഇത്. ഒപ്പം ഈ മുട്ടിൽ മരമുറി ടീമിന്റെ, അതായത് reporter tv മുതലാളിമാരുടെ മെസ്സി വിഷയത്തിൽ ഇടപെട്ട് കോടികൾ വെട്ടിക്കാൻ ശ്രമിച്ച കഥ പാളീസായതിന്റെ ആ വാർത്താ പ്രാധാന്യം മറയ്ക്കാൻ കൂടി ശ്രമിച്ചതായിരുന്നു ഇത് എന്ന് വ്യക്തം. ഇപ്പോൾ 100 കോടി രൂപയുടെ മാനനഷ്ട കേസാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ടിവിക്ക് എതിരെ നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടർ ഉടമ Anto Augustine, consulting editor Arunkumar, coordinating editor Smriti Paruthikad, news coordinator Jimmy James, Thiruvananthapuram bureau chief TV Prasad എന്നിവരടക്കം 9 പേരെ പ്രതി ചേർത്താണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മാനനഷ്ട കേസ് നൽകിയിരിക്കുന്നത്. നിയമം തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴിക്ക് തന്നെ സഞ്ചരിക്കും. നിയമവിധേയമല്ലാത്ത കാര്യങ്ങൾ, കള്ളങ്ങൾ, പച്ചക്കള്ളങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ ഇതായിരിക്കും തീർച്ചയായിട്ടും നടപടി, ഇതായിരിക്കും അതിന്റെ ഫലം. രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമില്ലാത്ത BPL സ്ഥാപനത്തിന്റെ ഭൂമിയിടപാടുമായി ബന്ധപ്പെടുത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തതോടെയാണ് മുംബൈ ആസ്ഥാനമായ RHP partners എന്ന നിയമസ്ഥാപനം മുഖേന 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നൽകിയിരിക്കുന്നത്. 7 ദിവസത്തിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ അതിശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നും നോട്ടീസിൽ പറയുന്നു. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് വേണ്ടത്, ഇത് തന്നെയാണ് ഇനിയും ചെയ്യാൻ പോകുന്നത്. കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, വ്യാജ വാർത്തകൾ നൽകുക, അത് വലിയ ചർച്ചയാക്കി മാറ്റുക. മറ്റു മാധ്യമങ്ങൾ സത്യങ്ങൾ മനസ്സിലാക്കി പിൻവലിഞ്ഞപ്പോഴും ഒന്നും വിടാതെ വീണ്ടും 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 reporter tv ഈ വിഷയങ്ങൾ എടുത്തിട്ട് അതിങ്ങനെ എടുത്ത് കുടഞ്ഞുകൊണ്ടേയിരുന്നു.
രാജീവ് ചന്ദ്രശേഖരനെ അപമാനിക്കാൻ മാക്സിമം ശ്രമിച്ചു. അതിന് തീർച്ചയായിട്ടും മാനനഷ്ട കേസ് കൊടുക്കേണ്ടത് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. 100 കോടി രൂപയുടെ മാനനഷ്ട കേസാണ് ഇപ്പോൾ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. reporter tv മറുപടി നൽകിയേ പറ്റൂ. റിപ്പോർട്ടർ ടിവിയുടെ ഉടമകളും അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരും തീർച്ചയായിട്ടും ഇതിന് മറുപടി നൽകിയേ പറ്റൂ. കൃത്യമായി ബാക്കി നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.